ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖാരിഅ ആയത് നമ്പർ 1, 2, 3. vivaranam 1. അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. അർത്ഥം: അൽ ഖാരിഅ ആ ഭയങ്കര സംഭവം, ആ ഭീകര സംഭവം, ആ ഘോര സംഭവം. ഇതിൽ മൂന്നിലേതും ഈ മൂന്നർത്ഥവും പറയാവുന്നതാണ്. രണ്ടാമത്തെ ആയത്ത് മൽ ഖാരിഅ ആ ഭയങ്കര സംഭവം എന്താണ്? വമാ അദ്റാക മൽ ഖാരിഅ ആ ഭയങ്കര സംഭവം എന്താണെന്ന് താങ്കൾക്ക് എന്തറിയാം? അൽ ഖാരിഅ ഭയങ്കര സംഭവം, ഭീകര സംഭവം, ഘോര സംഭവം. മൽ ഖാരിഅ ആ ഭയങ്കര ഭീകര ഘോര സംഭവം എന്താണ്? വമാ അദ്റാക മൽ ഖാരിഅ ആ ഭയങ്കര സംഭവം എന്തെന്ന് താങ്കൾക്ക് എന്തറിയാം? ഇതാണ് ഈ മൂന്നായത്തുകളുടെ അർത്ഥം. അപ്പൊ ഈ ആയത്തിൽ നാം ആവർത്തിച്ച് കേൾക്കുന്ന പദമാണ് അൽ ഖാരിഅ. അതാണ് പദാനുപദ വിശദീകരണത്തിൽ ഒന്നാമതായി പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരൊറ്റ വിവരണത്തിൽ ഈ മൂന്നായത്തുകളുടെ പദാനുപദ അർത്ഥം മനസ്സിലാക്കാം. ഖാരിഅ ഖിയാമത്തിനെ സൂചിപ്പിക്കുന്ന പദമായിട്ടാണ് ഇവിടെ ഖാരിഅ എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. ഖറഅ എന്ന മാദിയായ ഫിഅല്, അതിന്റെ മുദാരി യഖ്റഉ, അതിന്റെ മൂലപദം ഖറഅ. ഖറഅ എന്ന മൂലപദത്തിൽ നിന്നാണ് ഖാരിഅ എന്ന ഇസ്മ, ഈ കലിമത്ത് ഉണ്ടായിട്ടുള്ളത്. ഇടിക്കുക, മുട്ടുക, അടിക്കുക എന്നൊക്കെയാണ് ഖറഅ എന്ന് പറഞ്ഞാൽ അർത്ഥം.
ഖർഉൻ എന്ന് പറയുമ്പോൾ ഒരു വസ്തു കൊണ്ട് മറ്റൊരു വസ്തുവിന്മേൽ ഭയങ്കരമായ ശബ്ദത്തോടെ ഇടിക്കുക എന്നാണ് അർത്ഥം നൽകിയിട്ടുള്ളത്. മൂലപദത്തിന്റെ അർത്ഥം അതാണ്. അപ്പൊ ഖർഇ എന്ന മൂലപദത്തിന്റെ അർത്ഥം ഒരു വസ്തു കൊണ്ട് മറ്റൊരു വസ്തുവിന്മേൽ ഭയങ്കരമായ ശബ്ദത്തോടെ ഇടിക്കുക. അതുകൊണ്ടാണ് ഖാരിഅ എന്നതിന് നമ്മളിവിടെ ഭീകരമായ, ഭയങ്കരമായ, ഘോരമായ സംഭവം എന്ന അർത്ഥം നൽകിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ഈ പദം ഖാരിഅത്തി എന്ന പദം വിപത്ത് ഭവിക്കുക, വിപത്ത് എന്ന അർത്ഥത്തിൽ, ആപത്ത് ഭവിക്കുക, ബാധിക്കുക എന്ന അർത്ഥത്തിൽ ഖുർആനിൽ ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്തുർ റഅദിലെ 31-ാമത്തെ ആയത്തിൽ വലാ യസാലു ലദീന കഫറു തുസീബുഹും ബിമാ സ്വനഉ ഖാരിഅ, സത്യനിഷേധികൾക്ക് തങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന്റെ ഫലമായി എന്തെങ്കിലും വിപത്ത് ബാധിച്ചു കൊണ്ടിരിക്കും. അപ്പൊ വിപത്ത് എന്ന അർത്ഥത്തിൽ ഖാരിഅ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഈ സൂറയിൽ അൽ ഖിയാമ, അന്ത്യനാൾ എന്ന അർത്ഥത്തിലാണ് എന്നതിനെ സൂചിപ്പിക്കുവാനാണ് ഈ പദം ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതേ അർത്ഥത്തിൽ തന്നെ ഈ പദം ഖുർആനിൽ സൂറത്തുൽ ഹാഖയിലെ 4-ാമത്തെ ആയത്തിലും ഉപയോഗിച്ചതായിട്ട് കാണാം. 4-ാമത്തെ ആയത്തിൽ കസ്സബത് സമൂദു വആദും ബിൽ ഖാരിഅ, സമൂദ് ഗോത്രവും ആദ് ഗോത്രവും ഖാരിഅയെ നിഷേധിച്ചു, അതായത് ഖിയാമത്തിനെ നിഷേധിച്ചു. അപ്പൊ അൽ ഖാരിഅ എന്നത് ഈ സൂറയിൽ ഖിയാമയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച പദമാണ്. ഭാഷയിൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ മൂലപദം ഖർഇ എന്നാണ്. ഖർഇ എന്ന മൂലപദത്തിന്റെ അർത്ഥം ഒരു വസ്തു കൊണ്ട് മറ്റൊരു വസ്തുവിന്മേൽ ഭയങ്കരമായ ശബ്ദത്തോടെ ഇടിക്കുക. അതിന്റെ ക്രിയാരൂപം ആദിയായ ഫിഅ്ല് ഖറഅ, അതിന്റെ മുദാരി യഖ്റഉ, ഇടിക്കുക, മുട്ടുക, അടിക്കുക എന്നൊക്കെയാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഖാരിഅയുടെ അർത്ഥം നാം മനസ്സിലാക്കി. മുസീബത്ത് എന്ന അർത്ഥത്തിലും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. ഖിയാമത്ത് എന്നതിന്റെ എന്നർത്ഥത്തിൽ ഇവിടെ എന്നതിനെ സൂചിപ്പിക്കാൻ വന്നതുപോലെ തന്നെ ഖുർആനിൽ മുസീബത്ത്, വിപത്ത് ഭവിക്കുക, വിപത്ത് ബാധിക്കുക എന്ന അർത്ഥത്തിലും ഖാരിഅ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട് സൂറത്തു റഅദിലെ 31-ാമത്തെ ആയത്തിൽ.
രണ്ടാമത്തെ ആയത്ത് മൽ ഖാരിഅ. ഇത് പറയാതെ തന്നെ നമുക്കറിയാം മാ എന്നത് എന്താണ്. മാ എന്നത് ഇസ്തിഫാമിനെ സൂചിപ്പിക്കുന്ന ഇസ്മാണ്, ഇസ്മുൽ ഇസ്തിഫാം എന്നതിന് പറയും. എന്ത് ചോദ്യത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കലിമത്തുകളാണ്. നേരത്തെ വമാ അദ്റാക മൽഹുതമ പഠിച്ചപ്പോൾ വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമ സൂറത്തുൽ ഹുമസയിൽ വമാ അദ്റാക മൽഹുതമ മാ അദ്റാക മാ എന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടേക്ക് തിരിയുക, അതുകൊണ്ട് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നില്ല. അപ്പൊ മൽഖാരിഅ, ഖാരിഅത്തി എന്നാൽ എന്ത്? നിങ്ങളിൽ നിന്ന് ഉത്തരം ചോദിച്ചുകൊണ്ടുള്ള, ഉത്തരം അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യ രൂപമല്ല ഇത്. ഇതൊരു തഅജ്ജുബിന്റെ ഒരു അത്ഭുതം പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന വിഷയത്തിന്റെ ഗൗരവം പ്രകാശിപ്പിക്കുക എന്ന അർത്ഥത്തിൽ വന്നൊരു ചോദ്യരൂപമാണ് മൽ ഖാരിഅ. മൂന്നാമത്തെ ആയത്ത് വമാ അദ്റാക മൽ ഖാരിഅ. ഈ ആയത്തിന്റെ അർത്ഥം ഞാൻ പറയേണ്ടതില്ല. വമാ അദ്റാക്കയുടെ അർത്ഥം നേരത്തെ പഠിച്ചിട്ടുണ്ട്, അതിന്റെ രൂപമൊക്കെ പഠിച്ചിട്ടുണ്ട്. മാ എന്ന് പറഞ്ഞാൽ എന്താണ്, വാ എന്ന് പറഞ്ഞാൽ എന്താണ്, അദ്റ എന്നതിന്റെ അദ്റ പിന്നെ അതിന്റെ പൂർണ്ണമായ രൂപങ്ങളും ഒക്കെ തന്നെ നമ്മൾ സൂറത്തുൽ ഹുമസയിൽ പഠിച്ചിട്ടുണ്ട്. ആ ക്ലാസ് ഒന്ന് മറിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ആ പദം ഓരോന്നോരോന്നായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താണ് വമാ അദ്റാക മൽ ഖാരിഅ? ഒന്നുകൂടി നമുക്ക് ഈ ആയത്തുകളുടെ അർത്ഥം നോക്കാം. അൽ ഖാരിഅ, ആ ഭയങ്കര സംഭവം, ആ ഭീകര സംഭവം, ആ ഘോര സംഭവം. ഇതിലേതർത്ഥം പറഞ്ഞാലും പിന്നെ ശരിയാവുന്നതാണ്. മൽ ഖാരിഅ, എന്താണ് ആ ഭയങ്കര സംഭവം? ആ ഭയങ്കര സംഭവം എന്താണ്? ആ ഘോര സംഭവം എന്താണ്? ആ ഘോര ഭീകര സംഭവം എന്താണ്? വമാ അദ്റാക മൽ ഖാരിഅ, ആ ഭയങ്കര ഭീകര ഘോര സംഭവം എന്താണെന്ന് താങ്കൾക്ക് എന്തറിയാം? അപ്പൊ ഇതിന്റെ vivaranam നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.